നിങ്ങൾക്ക് ഇതുപോലെ ജംഗ്ഷനുകൾ വരുന്ന സമയത്ത്, ടി ജംഗ്ഷനുകൾ വരുന്ന, സിഗ്നലുകൾ വരുന്ന സമയത്ത് കൃത്യമായിട്ട് വാഹനം ലെഫ്റ്റും റൈറ്റും നോക്കി ഒരു വാഹനം എടുക്കാൻ പേടിയാണ്. ഒരുപാട് വാഹനങ്ങളുള്ള സമയത്ത് എന്തൊക്കെയാണ്, ക്ലച്ചാണോ ചവിട്ടണ്ടേ, ബ്രേക്കാണോ ചവിട്ടണ്ടേ, ഏത് ഗിയറിൽ എടുക്കണം, എവിടെ ശ്രദ്ധിക്കണം എന്ന് കൃത്യമായിട്ട് അറിയത്തില്ല. ഇന്ന് ക്ലാസ് നടക്കുന്ന ഈ സ്ഥലത്തിന്റെ പേരെന്താ? ഒലവക്കോട്, പാലക്കാട് ജില്ല അല്ലേ? പാലക്കാട് ജില്ല ഒലവക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നിങ്ങൾക്കും ഇതുപോലെ വാഹനം ഓടിക്കണമെന്ന് അതിയായ ആഗ്രഹമാണ്. പക്ഷേ തനിയെ വാഹനം ഓടിക്കാൻ പേടി. ജംഗ്ഷനുകൾ വരുന്ന സമയത്ത് കൃത്യമായിട്ട് വാഹനങ്ങൾ ശ്രദ്ധിച്ച് വാഹനങ്ങൾ എടുക്കാൻ കൃത്യമായിട്ട് അറിയാം. അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്റെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. പലരും നമ്മളെ മടിപ്പിക്കും, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസ് എടുത്തതിന് ശേഷം ഒന്ന് രണ്ട് പ്രാക്ടീസിന് പോയതല്ലേ, പ്രായം കൊണ്ടായിരിക്കും നിർത്തിക്കുമെന്നും പറഞ്ഞു. നമ്മുടെ ചുറ്റിനും നോക്കിയാൽ തന്നെ അറിയാം, 75-80 വയസ്സുള്ള അപ്പച്ചന്മാർ പോലും വാഹനം ഓടിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ലൈസൻസും കൈവച്ച് വാഹനം വീട്ടിലുണ്ടായിട്ടും എന്തുകൊണ്ട് പേടിച്ചിരിക്കുന്നു? നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമാണ്, എന്റെ ജില്ല ഏതാണ്? കാരണം പലരും ഇപ്പോഴും വിളിച്ച് ചോദിക്കാറുണ്ട്, എന്റെ ജില്ലയിൽ, എന്റെ ജില്ലയിൽ. നിങ്ങൾ കേരളത്തിന്റെ അങ്ങേയറ്റമായ കാസർഗോഡ് മുതൽ ഇങ്ങേയറ്റമായ തിരുവനന്തപുരം വരെയുള്ള കേരളത്തിന്റെ ഇടയിലുള്ള ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നു. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം.